ഹലോ ഗായ്സ്, എൻ്റെ പേര് ക്രിസ്റ്റോസ്.
ഹലോ, എന്റെ പേര് ക്രിസ്വിൻ.
ഹലോ, എന്റെ പേര് ക്രിസ്റ്റ.
ഹലോ, ഞങ്ങളുടെ ക്യാമറയുടെ പുറകിൽ ആരാന്നറിയോ?
പപ്പ തന്നെയാ.
പപ്പ തന്നെയാണ്.
ഞങ്ങളുടെ ചാനലിന്റെ പേരെന്താന്ന് അറിയോ? Chris boys.
എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
എല്ലാരും ഞങ്ങളെ
എല്ലാരും ഞങ്ങളെ സപ്പോർട്ട്
ഞങ്ങളെ സപ്പോർട്ട്
സപ്പോർട്ട്
ചെയ്യണേ.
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 ഞങ്ങൾ എങ്ങോട്ടേക്കാ പോകുന്നേന്നറിയോ? ജംഗിൾ പാർക്കിലേക്കാ പോന്നേ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? ജംഗിൾ പാർക്കിലേക്കാണ്. ഞങ്ങളുടെ വീട് കിഴക്കമ്പലാണ്.
താഴെ കാണുന്നു. ആ
അപ്പൊ ആദ്യം നമ്മൾ ജംഗിൾ പാർക്കിൽ പോയിട്ട് കഴിച്ചിട്ട് നമ്മൾ പാർക്കിൽ പോയി കളിക്കാൻ പോവാവേ. കേട്ടോ അപ്പൊ? കേട്ടോ കേട്ടോ അപ്പ?
കേട്ടു കേട്ടു കേട്ടു.
ഗൈസ്, ഇവൻ ഓരോന്നൊക്കെ പറയുന്നതാണ്.
ഞാന് പിള്ളേരെയും കൊണ്ടൊന്ന് പുറത്തു പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് മുടങ്ങി കിടന്നൊരു യൂട്യൂബ് ചാനലാണ്. അപ്പൊ ഇതൊന്ന് ആക്റ്റീവാക്കി എടുക്കാം എന്ന് പറഞ്ഞ് എൻ്റെ കുട്ടികളെല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊറോണ സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു, എല്ലാവരും തുടങ്ങുന്ന പോലെ. പിന്നീട് അതെനിക്ക് ആക്റ്റീവായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇപ്പം പിള്ളേരെല്ലാം കൂടെ എന്നെ പ്രോത്സാഹിച്ചപ്പം ഞാനൊന്ന് ശരി നമുക്ക് യൂട്യൂബ് ചാനൽ ആക്റ്റീവ് ആക്കാം എന്നിങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോ പിന്നെ പിള്ളേര് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരുന്നു, എന്താണ് പപ്പ യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് പറഞ്ഞിട്ട് പോയില്ലല്ലോ, തുടങ്ങിയില്ലല്ലോ, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ശരി, സൺഡേ ഉച്ച കഴിഞ്ഞ് നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു ജംഗിൾ പാർക്ക്, കിഴക്കമ്പലത്തിന് തൊട്ടടുത്ത് പുക്കാട്ടുപടി റോഡിൽ പഴങ്ങനാടിനടുത്ത് ശ്രീജേഷ് അക്കാദമിയുടെ അടുത്തായിട്ട് ഒരു ജംഗിൾ പാർക്ക് ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ.
ഹലോ, ഞങ്ങളുടെ വെക്കേഷനൊക്കെ കഴിയാറായി. നിങ്ങൾ എവിടൊക്കെ വെക്കേഷന് പോയെന്ന് കമന്റിൽ കൂടെ പറയണേ.
നാളെ സ്കൂൾ തുറക്കും.
നാളെ കഴിഞ്ഞിട്ട്.
നാളെയാണോ സ്കൂൾ?
ആ, നാളെ കഴിഞ്ഞു.
നാളെയും കൂടെ ഉള്ള അവധി.
ഞാ ഞങ്ങള് ക്യാമ്പിനൊക്കെ പോയി കുട്ടിക്കാനത്ത്. അവിടെ നല്ല തണുപ്പായിരുന്നു. നിങ്ങൾ എവിടൊക്കെയാ പോയേ?
തണുപ്പ് കാരണം ഞങ്ങളുടെ തല തേക്കുന്ന എണ്ണ എല്ലാം ഞെക്കുമ്പോ ഐസോട്ട പോലെ വരുക.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ ഓണമൊക്കെ ഓണം
കഴിയാറായി.
ഓണത്തിന്റെ വെക്കേഷൻ കഴിയാറായി.
ഓണം ഓണത്തിന്റെ വെക്കേഷൻ കഴിയാറായി.
ഗായ്സ്, ദേ ഇത് കണ്ടോ, ദേണ്ട് ജങ്കിൾ പാർക്ക് എത്തി.
ഇവിടെ പുലിയൊക്കെ ഉണ്ടോ?
ഇല്ല.
പിന്നെന്താ മൃഗങ്ങളൊക്കെ? അപ്പൊ ഞാൻ വണ്ടിയിലിരുന്ന് ഓർമ്മയുണ്ടല്ലോ പറഞ്ഞത്, മറ്റേ കഴിച്ചിട്ട് നമ്മൾ പാർക്കിൽ പോന്നാണ്.
എന്താ നീ പറഞ്ഞേ?
അത് ഉറപ്പാണല്ലോ?
പാർക്കിലെത്തി നമ്മള്.
ഉറപ്പാണോ?
ഉറപ്പാ.
കഴി കഴിച്ചിട്ട് ആദ്യം എന്നിട്ട് കഴിച്ചിട്ട് എന്നിട്ട് പാർക്കിൽ പോവോ?
പാർക്കിലെത്തിയല്ലോ നമ്മള്. പാർക്കിലെത്തി, ജംഗിൾ പാർക്കിലെത്തി.
പാർക്കിൽ പോവോ?
ആ കണ്ടോ പാർക്ക്?
ആ
എൻട്രൻസ് ടിക്കറ്റ് കിട്ടിയോ?
ടിക്കറ്റ് ദേ ഇച്ചയുടെ കയ്യിലുണ്ട്.
കാണിച്ചേ കാണിച്ചേ ടിക്കറ്റ് കാണിച്ചേ. ആ ചെറിയ പിള്ളേർക്ക് എത്രയാ?
ആ
അമ്പത്.
ഞാൻ പാർക്കിൽ കയറുവോ?
ആ കേറും. രണ്ട് വയസ്സിന്റെ മേളിൽ മേളിലോട്ടുള്ളവർക്കാ, താഴോട്ടുള്ളവർക്കാ കേറാൻ പറ്റാത്തെ.
ഇവിടെ
നിനക്ക് രണ്ട് വയസ്സിന്റെ മേളിലുണ്ടല്ലേ? രണ്ട്
പപ്പ ഇല്ലേ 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 പപ്പ, ഇവിടെ ഇവിടെ ഈ കഴിക്കാനുള്ള കടയും പിന്നെ പാർക്കും മാത്രമേ ഉള്ളോ?
വാ നമുക്ക് നോക്കാം, അകത്ത് നോക്കാം. വാ.
അയ്യോ, ഒരു ജെ സി ബി വരുന്നു. അയ്യോ,
ഹലോ ഗൈസ്, ഒരു ജെ സി ബി വരുന്നത്.
ആ പറയട്ടെ പറയട്ടെ ഒരു കാര്യം. Hello guys, J C B വരുന്നുണ്ടോ?
ജെ സി ബി മണ്ണൊക്കെ എടുത്തോണ്ട് പോവാണ്. നമുക്ക് ചെല്ലാം, അങ്ങോട്ട് പോയാ മതി.
ദേ അവിടെ ഒരു ചാടനൊക്കെ സാധനം ചാടുന്ന സാധനം കണ്ടില്ലേ ഗായ്സ്?
പതുക്കെ.
അത് ട്രാംപോലിൻ എന്നാണ് പേര്.
അതെ ഗായ്സ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. ഹലോ ഗായ്സ്, ഇല്ലേ ദേ ഇവിടെ ഒക്കെ ചെടികളാണ് ഗായ്സ്. മുമ്പ് ഞങ്ങള് ഒരു ഞങ്ങളുടെ വീട്ടിലായിരുന്നപ്പോ ഒരു ബ്ലൂബെറി കണ്ടായിരുന്നു. ഒരു കുഞ്ഞ്, ഏറ്റവും കുഞ്ഞു ബ്ലൂബെറി കണ്ടായിരുന്നു.
വാ, നമുക്ക് നടക്കാം. അവിടോട്ടാ, ഇങ്ങോട്ടോ അങ്ങോട്ട്.
ഹായ്, ദേ ജിറാഫിന്റെ ഒട്ടകമാണോ? ചിലപ്പോ ഒട്ടകമാണോ അതോ ജിറാഫാണോ മറ്റേ നിൽക്കുന്നത്?
ആ മാന് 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 മാനും പിന്നെ ആനയും.
അങ്ങോട്ട്.
ആ ജിറാഫ്.
അപ്പൊ ഒട്ടകം ദേ ടോം ആൻഡ് ജെറി അതില് ദേ ടോം ആൻഡ് ജെറി നമ്മൾ.
അതെ, കണ്ടിട്ട് ആന ഉണ്ടോ? ആന
പാപ്പ പാർക്കിൽ കയറട്ടെ? ആ പാർക്കിൽ കയറാൻ പറഞ്ഞത്.
ഇതിനകത്ത് കയറുക.
അധികം ഓടണ്ട കേട്ടോ.
നമ്മൾ ആദ്യം ആ ഏ, മറ്റേ ചാടുന്ന സാധനത്തില് കേറാം.
ചെരുപ്പ് എവിടോ? കിച്ചൺ ഇവിടെ ചെരുപ്പ് ഇവിടെ. അയ്യോ, കേറ് കേറടാ, പേടിക്കണ്ട, നീ കേറല്ലേ.
നിക്ക് കിട്ടാ.
Swing. You want to go to swing? Come on, man. Come on, man.
ഉം.
നിർത്താൻ പറഞ്ഞതാണ്.
എണീക്ക് കിച്ചേ, അവിടെ കിടന്നോ? കിടക്ക്. അറ്റത്തില്ലാണ് ഇവിടെ.
ശരി മതി. ഓ വീഴുന്നു താഴത്തേക്ക്. അയ്യോ സോറി. വേണ്ട വേണ്ട.
വാ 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 ക്രിസ്റ്റോ വന്ന്. ഇല്ല, ഓടിയിട്ടില്ല.
അയ്യോ ഇതൊന്ന്
അടുത്ത സാധനം മറ്റേ നനങ്ങുന്ന സാധനത്തിൽ ഓട്ടെ.
ചെരുപ്പിട് ചെരുപ്പിടാ.
നനയുന്ന പോലെ എന്തുണ്ട് തല
എങ്ങനെയുണ്ടായിരുന്നു ക്രിസ്റ്റോ? നല്ലായിരുന്നോ?
ഉം
ക്രിസ് ജോയ് പേടിച്ചു പോയല്ലോ.
ട്രാവൽ.
ക്രിസ് ജോയ് പേടിച്ചു പോയല്ലോ.
ആ
അതിനാ
ആ അവനവിടെ കിടക്കുമ്പോ ഞങ്ങൾ ചാടുമ്പോ അവനും കൂടെ കിടന്ന് ചാടുക. ഞാൻ ഇതിൽ തന്നെ.
അഴുക്ക് പാന്റേല്.
ആ ഇതെന്താ? ഏ അയ്യോ അങ്ങനെയല്ല. അയ്യോ അയ്യോ ഞാൻ അങ്ങോട്ട് വരുമ്പോ നീ പുറകിലോട്ട് വന്നു. അയ്യോ പതുക്കെ കാല്. അയ്യോ പതുക്കെ ചെയ്. ആ അയ്യോ
മാറ്.
ബാക്കി ചേറ്. ഇത് ഇവിടെ പിടിക്കേ, ഇവിടെ പിടിക്കേ.
ഇരിക്കും.
അയ്യോ ഇരിക്കാൻ പിടിച്ചു. ഇരിക്കടാ. അനി കിച്ചൺ അവിടെ പിടിക്ക് രണ്ട് കൈയും കൊണ്ട്.
അവിടെ
ആ നീ ഇവിടെ എത്തിക്കോ.
മുടി വെട്ടുവാടോ?
അതെ
മുടി വെട്ടുവാ
അനി ഇറങ്ങിക്കോ, ചാടിക്കോ.
കുറച്ചൂടെ.
ഓ ഓ അയ്യോ അയ്യോ ദൈവമേ, ഇതെന്തോ ഡംബി ഡംബി ഡം. ഞാൻ പോവാം ഗൈസ്. അയ്യോ ഗൈസ്. Hello baby. ഏ ഏ ഹലോ. അയ്യോ, കിത്ത എന്നെ പിടിക്കാറില്ല. അയ്യോ,
ഇതെങ്ങനെ കേറുന്നു?
അച്ഛാ ഇങ്ങനെ പിടിയുണ്ടോ? ഈ സാധനം പോകുന്നില്ല. അയ്യോ കിച്ച,
ഞാൻ ഇരിക്കട്ടെ.
ഇവിടെ ചവിട്ടി പിടിക്കും ഇങ്ങനെ.
ഒരു ഇരിക്ക,
ഈ സാധനം കറങ്ങുന്നില്ല.
സ്പീഡില് പപ്പയാ കറക്കുന്നേ.
ആ
ഞാൻ കറക്കാം.
ആ
സ്പീഡില് കറക്ക് പപ്പ, സ്പീഡില് കറക്ക്, സ്പീഡില് കറക്ക്, സ്പീഡില് കറക്കും.
അയ്യോ
ഒരു കുഴപ്പമില്ല.
അയ്യോ, ഞാൻ ഈ സൈഡിലോട്ട് ചെരിഞ്ഞു. അയ്യോ, ഞാൻ
അയ്യോ, വരകി പോവാ.
ഒരു മിനിറ്റ്, ഞാൻ താ ആ ഞാൻ താത്ത.
താത്തു പോ.
ഞാൻ ഇരിക്കട്ടെ.
കിച്ചു, അയ്യോ, നീ
അയ്യോ അയ്യോ അയ്യോ, വിനോദ വിട്.
ഓക്കെ.
ആ അച്ഛ വിട്ടോ.
നീ നീ ഇരിക്കടാ, ഒറ്റച്ചാട്ടം.
കിച്ചാ അത് അങ്ങനെയല്ലേ
പിടിച്ചിരുന്നോണേ. അയ്യോ,
കിച്ച കാല് പൊക്കി പിടിക്ക്.
ഞാൻ ഉറങ്ങട്ടെ.
അയ്യോ വെയില്.
മിണ്ടാതിരിക്കെ, ഞാൻ ഉറങ്ങട്ടെ.
ആ അയ്യോ
യാഹൂ.
അയ്യോ,
ഒരു കളിയുണ്ടേ. ഞാൻ കിച്ചേനെ നീ കിച്ചേനെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും. ഞാൻ നിന്നെ പിടിക്കാൻ വരാം.
നീ
നിന്നെ പിടിച്ചിട്ടേ എനിക്ക് കിച്ചേനെ പിടിക്കാൻ പറ്റത്തുള്ളൂ.
കണ്ണടയ്ക്ക്,
കണ്ണടയ്ക്കണ്ട, ഞാൻ പിടിക്കാൻ നിന്നെ ഒളിപ്പിച്ചോ. ഞാൻ ചത്തരണ്ടാണേ.
അച്ഛൻ എന്നെയും പിടിക്കാമോ?
അയ്യോ, എന്നെ പിടിക്കാൻ പറ്റൂലേ? എന്നെ പിടിച്ചിട്ടല്ലേ പിടിക്കാൻ പറ്റുള്ളൂ. ആ, നനി പോകു. അയ്യോ അയ്യോ, പിടിച്ച. അയ്യോ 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 അയ്യോ
കുറച്ചുകൂടെ
അയ്യോ, ഞങ്ങൾ മടുത്തു.
കേട്ടോ.
ആ, അയ്യോ, നമുക്ക് ആ മറ്റേ കറങ്ങുന്ന സാധനത്തിൽ പോയാലോ? വേഗം കറങ്ങുന്ന എനിക്ക് തരൂ.
വെള്ളം കുടിക്കില്ല.
കുടിക്കും. ഞാൻ മൂന്ന് പ്രാവശ്യം കുടിച്ചു, മൂന്ന് പ്രാവശ്യം കുടിച്ചു.
എവിടാ കുടിക്കേ? അയ്യോ,
ഇപ്പൊ തന്നെ കുളിച്ചപ്പോ തീരാറായല്ലോ.
ഏതാ ഐസ്ക്രീം ഉള്ളേ?
എനിക്ക് മറ്റേ എനിക്ക് ഇത് ഈ ബ്ലൂ ബ്ലൂ ഇത് അല്ല,
ഏതാ?
പിന്നെ അകത്ത് കയറണ്ട, ആ ചേച്ചി എടുത്തു തരും.
എനിക്ക് ഇത് മതി, ഇത് മതി എനിക്ക്.
ഏതാ കൈ കാണിച്ചേ?
മാംഗോ ഉണ്ടോ?
മാംഗോ ഉണ്ട് ദേ ഇവിടെ, മാംഗോ ബാർ.
എനിക്ക് ചോക്കോബാർ. ഏ
ഇത് ഏതാ ഏതാ വേണ്ടേ?
എനിക്കിത് മതി,
ഇത് ആ അതിന് മുപ്പതും ഇതിന് നാൽപ്പതും.
ഇത് മതി, ഇത് മതി പപ്പ.
ഇത് ആ ചോക്കോബാർ, ഇത്
എടുത്തോ? ക്രിസ്റ്റോസ് ഏതാ എടുത്തേ?
ചോക്കോബാർ
കാണിച്ചേ.
മുന്നൂറ് രൂപ.
ക്രിസ്ത്യൻ ഏതാ എടുത്തേ?
മാംഗോ.
മാംഗോ ആണോ?
ആ
ജയോ മാംഗോയോ?
അല്ല, സ്ട്രോബെറി.
എനിക്കിത് മതി, ഇത് എനിക്ക് മതി.
എടാ
അതൊന്നും അവിടെ വെച്ചിട്ട് അത് നീ സെയിം എടുക്ക്.
ഞാനും കിട്ടാൻ ചെയ്യുന്ന ചെറിയ നല്ല തണുപ്പ് വേണോ?
വേണ്ട, ഐസ്ക്രീം തണുപ്പല്ലാതെ
ഇത് ചുണ്ടെല്ലാം തണുത്തു പോവാ.
ഡസ്റ്റ്ബിനിൽ കൊണ്ടിടും.
എന്റെ ചുണ്ട് തണുത്തു പോന്നു. ചുണ്ട് തണുത്തു.
ഒരു കൊച്ചു കണ്ടിട്ട് കൊതിച്ചിരിക്കുക.
അവിടെ ഇരി, അവിടെ ഇരി, കുഴപ്പമില്ല. ഇവിടെ വന്നോ.
ഒരു ഹായ് പറ. ഹായ്.
എങ്ങനെ ഉണ്ടായിരുന്നു? എൻജോയ് ചെയ്തോ?
ആ, നല്ലായിട്ട് എൻജോയ് ചെയ്തു, നല്ലായിട്ട് എൻജോയ് ചെയ്തു.
ഏ സൂപ്പറാണോ?
ആ
എന്തോ എൻജോയ് ചെയ്തു? ഐസ്ക്രീമോ?
അല്ല, ട്രാമ്പോലീനിലും കയറി. പിന്നെ ട്രാമ്പോലീൻ.
ട്രാമ്പിലോ ആണോ?
ആ ഉയ്യോ, എനിക്കിത് ഉയ്യോ നപ്പിക്കോ. ഇത് നല്ല തണുപ്പല്ലേ?
നല്ല കിട്ടുള്ളൂ. നീ ഒരു
ഇതിനകത്ത് മാങ്കോയുടെ ടേസ്റ്റ് നല്ല തണുപ്പ് തോന്നുന്നു.
ക്രിസ്ജോയ് എങ്ങനെ ഉണ്ടായിരുന്നു? പാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. പക്ഷെ കൊറേ പാർക്കിൽ കയറിയില്ല, ഇച്ചിരി പാർക്കിൽ കയറിയുള്ളൂ.
ആണോ?
ഇച്ചിരി പാർക്കല്ല, ഇതൊരു പാർക്കാ. കൊറച്ച് കളിച്ചതേ ഉള്ളൂ, കൊറേ സ്ഥലത്ത് കളിച്ചില്ലെന്ന് പറ.
കുറച്ച് വഴറ്റുള്ളൂ, കൊറേ സ്ഥലത്ത് വഴറ്റില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇപ്പൊ ഇല്ല, നമുക്ക് ഞാൻ കറങ്ങുന്ന സാധ്യത.
ഞാൻ കടിച്ചു.
ദേ കടിച്ചതിന്റെ പഴമുണ്ടോ? വേണോ? അതെന്താ V R gaming?
Virtual reality,
V R gaming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ video.
virtual reality,
ആ, വി ആർ എന്ന് പറഞ്ഞാൽ എന്താ ഉത്തരം?
virtual reality, virtual.
Virtual reality. എങ്ങനെ ഉണ്ടായിരുന്നു പാർക്ക്?
നല്ല
അല്ലായിരുന്നു.
എൻജോയ് ചെയ്തോ? എന്താ ഇഷ്ടപ്പെട്ട?
അല്ല, അതിവിടെ ഉണ്ടോ?
അത് വരുമായിരിക്കും ഇനി.
അത് അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് അതിക്കണം. വരുവാണെങ്കി പോവാം.
ഹായ്,
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇന്നത്തെ ഇതൊക്കെ കഴിഞ്ഞു, അതെല്ലാം പറഞ്ഞു.
ഞങ്ങളാ ട്രാമ്പോലിന്റെ അടുത്തൊരു ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനം ഉണ്ട്. അതിനകത്ത് കയറിയിട്ട് ഇരിക്കാൻ പറ്റും. അത് കിടന്ന് ഞാൻ സന്തോഷിച്ച് വീഴുവാ തറയില്.
ഇങ്ങനെ ആടുവായിരുന്നു. ഞാൻ ഇരിക്കുമ്പോ ഇങ്ങനെ വീഴുവാ.
അതൊക്കെ ഒരു കൊച്ചു വന്നൊരു വലിച്ചെന്നെ ഉന്തി താഴെ. ഞാൻ അയ്യോ പറയുന്നത്. മഷ്റൂം
ഓക്കെ, നമുക്ക് പോവാം.
ആ
വെയിലടിക്ക, വെയില്, വെയിലടിക്ക, വെയില്.
ഗൈസ്, നമ്മൾ ജംഗിൾ പാർക്കിൽ നിന്ന് ഇറങ്ങുവാണ്.
ഇതാണ് ജംഗിൾ പാർക്ക് ഗൈസ്. നമ്മൾ ജംഗിൾ പാർക്കിലൊന്നും ഇറങ്ങുന്നില്ല ഗൈസ്.
ഗൈസ്, ജംഗിൾ പാർക്കാണ്, ഇതിനകത്ത് തന്നെ നമ്മൾ കയറിയ.
പക്ഷെ ഞങ്ങൾ ഇറങ്ങുന്നില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം,
കമന്റിൽ കൂടെ പറയുക. Bye bye. Bye bye. Tata.